ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം 365-ാമത്തെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എന്ന് പറഞ്ഞാൽ ഒരു വർഷം പൂർത്തിയായി. ഒരു വർഷമായി രാവിലെ 5 മണിക്ക് 10 മിനിറ്റ് 12 മിനിറ്റുള്ള വീഡിയോ ഈ ഒരു വർഷവും മുടങ്ങാതെ അത് നോട്ട് തയ്യാറാക്കാനും അത് റെക്കോർഡ് ചെയ്യാനും അത് സംപ്രേഷണം ചെയ്യാനൊക്കെ അനുവദിച്ചു. അതിന് ദൈവത്തിന് പ്രത്യേകമായി നന്ദി പറയുന്നു. ഏറ്റവും അധികമായി ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടുകൾക്ക് വളരെയധികം സഹായം ചെയ്ത ദേവദാസനോട് നന്ദി പറയുന്നു. പിന്നീട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുകയും ഷൂട്ട് ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും ലോഡ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തോടും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഒരു വർഷമായി മുടക്കമില്ലാതെ അദ്ദേഹമാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇതിന് നോട്ടുകൾ വചനങ്ങളൊക്കെ വായിച്ചു തരുന്ന ഭാര്യയുണ്ട്. ഭാര്യയോടും നന്ദി പറയുന്നു. പിന്നെ വിവിധങ്ങളായ സഹായങ്ങൾ ഇതിന് ചെയ്യുന്നതായ ആളുകൾ ഉണ്ട്. പ്രാർത്ഥനാ സഹായമുള്ളവരുണ്ട്. അവരോടെല്ലാം പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒരു വർഷം എന്ന് പറയുന്നത് ബൈബിളിൻ്റെ വ്യവസ്ഥയിൽ അതിന് കാലം എന്ന് നമ്മൾ വായിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ ഒരു കാലം, ഇരുകാലം, അരക്കാലം എന്നൊക്കെ പറയുന്നു. ഒരു രാജാവിനോട് ദൈവം പറഞ്ഞു, 7 കാലം നീ പുല്ല് തിന്നും. അപ്പോൾ അവിടെ എല്ലാം പറയുന്ന ഒരു കാലം എന്ന ദൈവം പറയുന്നത് ഒരു വർഷമാണ്. അപ്പോൾ ഈ ഒരു വർഷം മുടക്കമില്ലാതെ വരാൻ ദൈവം അനുവദിച്ചു. അതിന് ദൈവത്തിന് പ്രത്യേകമായി നന്ദി പറയുന്നു. കൂടെ സഹായിച്ച എല്ലാ സഹോദരങ്ങളോടും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വാക്യം ഒന്ന് വായിക്കാം. വെളിപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം.
ഇനി കാലം ഉണ്ടാകുകയില്ല. ഏഴാമത്തെ ദൂതൻ കാഹളം ഊതുവാനിരിക്കുന്ന നാദത്തിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവൃത്തിയാകുമെന്ന് ആകാശവും അതിലുള്ളതും ഭൂമിയും അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും സൃഷ്ടിച്ചവനായി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ചൊല്ലി സത്യം ചെയ്തു.
6-ാമത്തെ വാക്യത്തിനകത്ത് പറയുന്നു, ഇനി ഒട്ടും താമസിക്കുകയില്ല, ഏഴാമത്തെ ദൂതൻ കാഹള ഊതുവാൻ പോകുന്നു. ആ നാദത്തിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവിടുന്ന് തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരോട് അറിയിച്ചിരുന്ന പ്രകാരം നിറവേറുമെന്നിങ്ങനെ ആകാശവും ഭൂമിയും അതിലുള്ള അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും സൃഷ്ടിച്ചവനും എന്നേക്കും ജീവിക്കുന്നവനുമായ തൻ്റെ നാമത്തിൽ സത്യം ചെയ്ത് പറഞ്ഞു. ഒരു കാലം, അതായത് ഒരു വർഷം പൂർത്തിയാക്കാൻ ദൈവം അനുവദിച്ചു. ഇനി ഈ കാലങ്ങൾ എന്ന് തുടങ്ങി എന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ പുസ്തകം ഒന്നാമത്തെ അധ്യായം 14-ാമത്തെ വാക്യം വായിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാകുന്നത്.
പകലിനെയും രാത്രിയെയും തമ്മിൽ വേർതിരിക്കുവാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ. അവ അടയാളങ്ങളായി ഋതുക്കൾ, ദിവസങ്ങൾ, വർഷങ്ങൾ എന്നിവ തിരിച്ചറിയുവാൻ ഉതകട്ടെ.
ചില വേർഷനിൽ അത് കാലങ്ങൾ എന്ന് എഴുതിയിരിക്കുന്നു, ചില വേർഷനിൽ ഓരോ ഇതിനകത്തും അതങ്ങനെയാണ്. അപ്പോൾ പകലിനെയും രാത്രിയെയും വേർതിരിക്കുവാൻ ആകാശവിധാനങ്ങൾ ഉണ്ടാകട്ടെ, അവ ഋതുക്കൾ, ദിവസങ്ങൾ, സംവത്സരങ്ങൾ എന്നിവയെ തിരിച്ചറിയുവാൻ അടയാളങ്ങളായി പ്രയോജനപ്പെടട്ടെ എന്ന് എഴുതിയേക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തിനും നമ്മൾ പറയുമ്പോൾ ഒരു കാലത്തെ എന്നൊരു സമയമുണ്ട്. അതായത് ആ കാലത്ത് എന്ന് പറയുന്ന സമയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്ന സൂര്യൻ വരുന്ന സമയം. അതുകൊണ്ട് തന്നെ സൂര്യനെ ഉണ്ടാക്കിയ ശേഷമാണ് കാലങ്ങൾ ഭൂമിയിൽ ഉണ്ടായത്. ഉൽപ്പത്തി പുസ്തകം 1:14 കാലങ്ങൾ, ദിവസങ്ങൾ ഒക്കെ ഈ സൂര്യനെ ഉണ്ടാക്കിയ ശേഷമാണ് നമ്മൾ അറിയാൻ തുടങ്ങിയത്. അതായത് സൂര്യനെ ഉണ്ടാക്കിയ ശേഷമാണ് കാലങ്ങൾ തുടങ്ങിയത്. ഇനി കാലസമ്പൂർണത എന്നാൽ കാലത്തിന് ഒരവസാനം ഉണ്ടെന്നും ഒരർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സൂര്യനും അവസാനമുണ്ട് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ ബൈബിള് ദൈവവചനം പഠിച്ചു വരുമ്പോൾ ഇതിനെല്ലാം ഒരവസാനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ മനുഷ്യർക്കെല്ലാം കൂലി കൊടുക്കുന്ന ഒരു കാലഘട്ടം വരുന്നത്. ഈ ഭൂമി ജനിച്ചു പറഞ്ഞ ആരും അല്ലെങ്കിൽ ആർക്കും കൂലി കിട്ടും. അവർ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തികൾക്കുമുള്ള ഒരു കൂലി, അത് നല്ലതാണേലും തീയതാണേലും നല്ലതാണേലും മോശമാണേലും കൂലി കിട്ടും എന്നത് നമുക്ക് ദാനിയേലിൻ്റെ പുസ്തകത്തിലെ ഒരു വാക്യത്തിൽ നിന്ന് അത് മനസ്സിലാക്കാം. ദാനിയേൽ അവസാനത്തെ അധ്യായം 12-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം.
നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക. നീ വിശ്രമിച്ച് കാലാവസാനത്തിൽ നിന്റെ ഓഹരി പ്രാപിക്കുവാൻ എഴുന്നേറ്റ് വരും.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് മരിച്ചു പോയി എന്നൊന്നുമല്ല എഴുതിയേക്കുന്നത്. നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, വിശ്രമിച്ച് കാല അവസാനത്തിൽ നിന്റെ ഓഹരി പ്രാപിക്കുവാൻ എഴുന്നേറ്റു വരും എന്നാണ് എഴുതിയേക്കുന്നത്. അതായത് ഒരു ഭക്തൻ മരിച്ചു കഴിഞ്ഞാൽ അവനൊരു വിശ്രമത്തിലാണ്. ഇനി ആര് മരിച്ചാലും അവരോട് പറയുന്ന ഇതൊക്കെ തന്നെയാണ്, നിൻ്റെ ഓഹരി പ്രാപിക്കുവാൻ എഴുന്നേറ്റ് വരിക എന്ന് എഴുതിയേക്കുക. അപ്പോൾ ഈ ഓഹരി പ്രാപിക്കാൻ എഴുന്നേറ്റ് എല്ലാവരും വരണ്ടി വരും എന്ന് പറഞ്ഞാൽ കൂലി മേടിക്കാൻ എല്ലാവരും വരണ്ടി വരും. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ ഇത് സംഭവിക്കും എന്നുള്ളത് ഈ സത്യം പറയുന്നത് വചനത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. മനുഷ്യനത് പിടികിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വചനത്തിൻ്റെ പ്രശ്നമല്ല, മനുഷ്യൻ്റെ വിവേചനത്തിൻ്റെ വിഷയമാത്. വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ എന്നത് എന്ന് പറഞ്ഞാൽ പോയി വിശ്രമിക്കുകയും ചെയ്തതിനൊക്കെ കൂലി പ്രാപിക്കാൻ തിരിച്ചു വരികയും ചെയ്യുമെന്നുള്ളത് വചനത്തിൻ്റെ സത്യമാണ്. അത് പക്ഷേ മനുഷ്യൻ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ സാന്ദ്രികമാണ്. അപ്പോൾ സൂര്യൻ മറഞ്ഞു പോകുന്ന ഈ കാണുന്നതെല്ലാം മറഞ്ഞു പോകുമെന്ന് എഴുതിയിരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം കൂടെ വായിക്കാം. അത് യോവേലിൻ്റെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 28 മുതൽ 32 വരെയാണ്.
അതിനുശേഷമോ ഞാൻ സകല മനുഷ്യരുടെ മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. ദാസീദാസന്മാരുടെ മേലും ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങൾ കാണിക്കും. രക്തവും തീയും പുകത്തൂണും തന്നെ. യഹോവയുടെ വലുതും ഭയങ്കരവുമായുള്ള ദിവസം വരുന്നതിന് മുൻപ് സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. യഹോവ അരുളി ചെയ്തതുപോലെ സീയോൻ പർവ്വതത്തിലും യെരൂശലേമിലും ഒരു രക്ഷിത ഗണവും അവശേഷിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ യഹോവ വിളിക്കുവാനുള്ളവരും ഉണ്ടാകും.
31-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: യഹോവയുടെ മഹത്വവും ഭയങ്കരവുമായ ദിവസം വരുന്നതിന് മുമ്പേ സൂര്യൻ അന്ധകാരമായി പോകും, ചന്ദ്രൻ രക്തമായി തീരും. ഇങ്ങനെ തന്നെ എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ പോകുന്ന ഒരു കാലഘട്ടം വരും. ഞാൻ എൻ്റെ ആത്മാവിനെ സകല മനുഷ്യരുടെ മേലും പകരും എന്ന് എഴുതിയേക്കുന്നത് തുടങ്ങിയേക്കുന്നത് പിന്നീടെന്നാണ്. എന്താണ് പിന്നീട് എന്ന് ചോദിച്ചാൽ അത് 2:27. ഞാൻ ഇസ്രയേലിലുണ്ടെന്നും ഞാൻ നിൻ്റെ ദൈവമായ യഹോവയാകുന്നുവെന്നും ഞാനല്ലാതെ മറ്റാരുമില്ലെന്നും അപ്പോൾ നിങ്ങളറിയും. ഇനി ഒരിക്കലും എൻ്റെ ജനം ലജ്ജിച്ചു പോകയില്ല എന്ന് നമ്മൾ പറയും എന്ന് നമ്മളിതിനകത്തുനിന്ന് വായിക്കുന്നു. ഈ കാര്യങ്ങളുടെ ഒരു ഭാഗം അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ നടന്നു.
എന്നാൽ അതിൻ്റെ അടുത്ത ഭാഗം ഇതെല്ലാം അവസാനിക്കുന്ന ഒരു കാലഘട്ടവും കൂടെ വരും എന്ന് നമുക്ക് ബൈബിളിൻ്റെ വ്യവസ്ഥയിൽ വായിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഇതെല്ലാം കാലത്തിൻ്റെ സമ്പൂർണതയിൽ നിറവേറും എന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ 365 ദിവസം, അതായത് ദൈവത്തിൻ്റെ കണക്കും പ്രകാരം ഒരു കാലം, വചനത്തിൻ്റെ കണക്കും പ്രകാരം ഒരു കാലം പൂർത്തിയാക്കാൻ ദൈവം അനുവദിച്ചു. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഞാൻ കൃത്യമായും ദേശത്തോട് മുന്നറിയിപ്പ് എനിക്ക് കിട്ടിയ വെളിപ്പാട് അറിവുകൾ അനുസരിച്ച് കൃത്യമായും പറഞ്ഞു. ഈ പോക്ക് പോയാൽ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ അവസ്ഥ, ഇപ്പോൾ ഈ ഓരോ ദിവസങ്ങളിലും നമ്മൾ ഓരോ വാർത്തകളൊക്കെ കേൾക്കുന്നത് വെച്ച് നോക്കുമ്പോൾ സകല മേഖലയിലും കേരളത്തിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു തലത്തിലേക്ക് പോകുന്നത് ദൈവം അനുവദിച്ചതുകൊണ്ടാണ്. ദൈവം അതങ്ങനെ എന്തുകൊണ്ട് അനുവദിച്ചു എന്ന് ചോദിച്ചാൽ അത് ഇവിടുത്തെ ഭക്തന്മാരുടെ എല്ലാം വീഴ്ചയായി തന്നെ ദൈവം അതിനെ കൂട്ടും. ഈ സോദോം ഗോമോറയും ഒക്കെ ദൈവം നശിപ്പിക്കുമ്പോൾ ജനം മുഴുവൻ വഷളായി കഴിഞ്ഞപ്പോഴത്തേനാണ് ദൈവം അതിനെതിരെ കൈനീട്ടിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് 2-3 വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് പോലും ജീവിക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് നിഷ്കളങ്കരായ ആളുകളുടെ രക്തങ്ങൾ മണ്ണിലേക്ക് വീണപ്പോൾ, ഇതെല്ലാം ഒരുപോലെ വീണപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആത്മീക വശത്ത് നിൽക്കേണ്ട ജനം ഇല്ലാത്ത ഭാഷയെല്ലാം വിളിച്ച് പറഞ്ഞ് തുള്ളിച്ചാടി പോയതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു കോപത്തിൻ്റെ രീതിയിലേക്ക് ദേശം മാറിയിരിക്കുന്നെങ്കിൽ ഇന്ന് നമുക്ക് വളരെ താല്പര്യത്തോടുകൂടി നമ്മുടെ ദേശത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, ഒരു വർഷം പൂർത്തീകരിക്കുവാൻ ദൈവം അനുവദിച്ചതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ഞങ്ങൾ സർവശക്തനായ ദൈവത്തിന് ഇത്രത്തോളം വരുവാൻ അനുവദിച്ചതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതോടൊപ്പം തുടക്കത്തിൽ പറഞ്ഞ ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്ത് അനേകർ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഉണ്ട്. കർത്താവെ, അവർക്കായെല്ലാം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹവും സമാധാനവുമായി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിന് മുന്നറിയിപ്പായി ഒരു വർഷമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വചനങ്ങൾ മുന്നോട്ടും ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം തുടർന്നു പോകാൻ ദൈവ ആയുസ്സും ആരോഗ്യവും ഒക്കെ തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് മുന്നോട്ട് തടസ്സമില്ലാതെ പോകുവാനും ഒക്കെ ദൈവം സഹായിക്കണം. കേൾക്കുന്നവർക്ക് അനുഗ്രഹവും ബലവുമായി മാറാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രാർത്ഥനയും അങ്ങ് കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.